Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്. അപ്പം എൻ്റെ കൂടെ അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, കുഞ്ഞിയുണ്ട്. അപ്പം ഞങ്ങളൊരു ചലഞ്ച് ചെയ്യാൻ പോവാണ്. നമ്മുടെ ചലഞ്ച് ഏതാ? Tongue twister.
Tongue tongue twister.
ആദ്യമേ നാക്കുളുക്കിയിട്ടുണ്ട്.
ആ.
ടങ് ട്വിസ്റ്റർ ആണ് നമ്മുടെ ചലഞ്ച്.
ഉം, ഉം.
അപ്പം എങ്ങനെയാന്ന് വെച്ചാൽ ഞാനൊരു ടങ് ട്വിസ്റ്റർ പറയും, അത് അമ്മയും പറയും സുംചേച്ചിയും പറയും.
ഉം.
തെറ്റാതെ പറഞ്ഞാൽ ജയിച്ചു, ജയിക്കുന്നതിന് സമ്മാനമൊന്നുമില്ല.
ഉം, ഉം,
തോറ്റ സമ്മാനമുണ്ട്.
ഉം.
അപ്പൊ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് തോക്കുന്നവരെ എടുക്കുക, ഇതിനകത്ത് എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ചെയ്യുക.
ഓക്കെ.
അപ്പൊ അത് ഞാൻ പറയട്ടോ.
ആദ്യം ആദ്യം അമ്മ പറയണേ.
എന്താ അമ്മ?
ആ, പറഞ്ഞു കൊടുക്ക.
ഓക്കെ, ഞാൻ പറയാണ്. അത് എനിക്ക് നേരെ പറയാം.
ഉം, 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 ഉം.
തച്ചൻ ച തച്ചൻ ച ഞാൻ പറയണോ?
നീ ലാസ്റ്റ് പറയണം, നീ പറയണം. ആ, പറയണം പറയണം.
അത് പറ്റത്തില്ല.
അല്ല, പറയണം പറയണം, ലാസ്റ്റ് പറയണം.
അത് പറ്റണം.
ആ ആ.
ഇതെല്ലാം അവർ കേൾക്കുക.
തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
ടച്ച്. എന്താ?
തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
ഉം. അഞ്ച് പ്രാവശ്യം.
തച്ചൻ ത
ചത്ത തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തച്ചി തത്ത
ആ
ത- ത- തച്ചത്തി എന്താണ്?
തച്ച
തച്ചത്തിയോ?
ആ തച്ചത്തി. ആ പറ.
എന്തുവാ? ത- തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി ചത്തത്തി.
തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി.
ച-
പറ.
തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
ആ.
എന്നാ
ഏ.
തെറ്റി തെറ്റി.
ഇല്ലില്ല, മൊത്തത്തിൽ മതി, മൊത്തത്തിൽ ഒന്നും പറ.
ഒരു തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
ആ ആ ആ
ഒരു ച തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
ഒരു
ആ.
ഒരു തച്ചൻ തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
ഒരു തച്ചനല്ല, തച്ചൻ. ആ.
തെറ്റിയില്ലേ? തെറ്റി.
തെറ്റി. ഇനി ഇയാള്.
അപ്പൊ ടാസ്ക് എടുക്കണ്ടേ? ആ, ടാസ്ക് എടുക്ക്.
ആ ഒരു ടാസ്ക് എടുക്കമ്മ. ഐശ്വര്യമായിട്ട്
ഒരുപാടുണ്ടോ?
ഉം, എവിടെ എടുക്ക്.
ഒരു പീസ് നാരങ്ങ.
പീസ് നാരങ്ങ.
എക്സ്പ്രഷൻ കൂടാതെ കഴിക്കണം.
ഉം.
ഒരു പീസ് നാരങ്ങ എടുത്ത് വായിലിട്ട് എക്സ്പ്രഷൻ
ആ, ഞാൻ ഒഴിച്ചു തരട്ടോ? ആ, അങ്ങനല്ല.
വായിലിട്ട് എക്സ്പ്രഷൻ ഇല്ലാണ്ട് കഴിക്കണം. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ?
അയ്യോ.
ഇഷ്ടപ്പെട്ട്.
അടുത്ത സും സും ചേച്ചി സും ചേച്ചി അടുത്ത് വേറെ ചോദിക്കാം, ഇതിപ്പം പഠിച്ചതാണ്.
ഉം, ശരി.
അത്ര
ഉം.
അന്വേഷിച്ച് വേണം.
തണ്ടുരുളും തടിയുരുളും തണ്ടിൻ മേലൊരു ചെറുതരി കുരുമ അറിയായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല, പറ.
അയ്യോ, തണ്ടുരുളും തടിയുരുളും തണ്ടിൻ മേലൊരു ചെറുതരി കുരുമുള കുരുമുളകുരുളും.
ഉം. തണ്ടുരുളും തടി ഛെ, തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു തരി കുരു ചെറു കു- കുരുമുളക് ഉരുളും.
ആ, ചെറുതരി കുരുമുളകുരുളും.
ചെറുതരി. ഓക്കെ, ഇല്ല, അങ്ങനെ മൂന്ന് പ്രാവശ്യമുണ്ട്.
പോയി പോയി.
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി കുരുമുളകുരുളും. തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറു തരി കുരുമുളകുരുളും. തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറു തരി കുരുമുളകുരുളും ഉരുളും. തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി കുരുമുളക് ഉരുളും.
ആ തെറ്റിട്ടുണ്ട്. ആ അതൊക്കെ തെറ്റി തെറ്റി ടാസ്ക്.
എന്നാലും ഉണ്ട് ഒരു തവണ.
ഓക്കെ.
തെറ്റി.
ഇത് ഇത് കാണാതെ തന്നെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് തനിക്കുമുണ്ട്.
നിങ്ങൾ നിങ്ങൾ എൻ്റെ അടുത്ത് വേറെ ചോദിക്കണം.
ഉപ്പും പഞ്ചസാരയും മിക്സ് ചെയ്ത് കഴിക്കുക.
ആ ഇതൊന്ന് മിക്സ് ചെയ്യണേ, ഞാൻ രണ്ടാക്കി ഇട്ടതേ ഉള്ളൂ.
ഓക്കെ.
അത് പാടില്ല.
മിക്സ് ആണ്. വയറിളകും കണ്ടറിയാം.
കുറച്ച് കുറച്ച്.
ഏ കുറച്ചല്ല,
കുറച്ച് മതി, ചിലപ്പോൾ വയറിളകും. ഇന്ന് എക്സ്പ്രഷൻ ഇടാലോ.
അത് എക്സ്പ്രഷൻ ഇട്ടോ, കുഴപ്പമില്ല.
ഉം. ഉം.
ഇതെല്ലാം കോമഡിയായി മാറി കാണുന്നവർക്ക്.
ഇനി അടുത്ത ആരാ അടുത്ത ആരാ ചോദിക്കുന്നത്?
ഉം. കാണുന്നു.
കുഞ്ഞി കുഞ്ഞി
അമ്മ. കൊള്ളാമോ?
ഉം, സൂപ്പർ.
കുഞ്ഞി
ആ അടുത്ത അമ്മ.
നായി
ആ
എന്തു കുഞ്ഞി?
എൻ്റെ അടുത്ത് ചോദിക്ക.
വായിക്കാനായിട്ടില്ല. നായി
പത്തനാപുരത്ത് ഒരു പത്ത് പ- പ- പത്ത് പാന്തത്തെ ചത്ത് കുത്തിയിരുന്നു.
ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
ആ.
പത്തനാപുരത്തൊരു പച്ചമരത്തിൽ പത്ത് പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു.
ഉം, അഞ്ച് പ്രാവശ്യം പറ.
പത്തനാപുരത്തൊരു പച്ചമരത്തിൽ പത്ത് പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു.
നായി നായി നായി.
പത്തനാപുരത്തൊരു പച്ചമരത്തിൽ പത്ത് പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു. പത്തനാപുരത്തൊരു പച്ചമരത്തിൽ പത്ത് പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു.
ഉം.
ആ.
ഞാൻ ചോദിച്ചു.
ഉം, ഉം.
അടുത്ത സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
എന്തുവാ?
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ചാക്കൻ ലാലി പോലെ ലോറിയാലി.
ആ
ആ ആ ആ പറ.
ആ
ചാക്കൻ ലോറിയാലി
ലോറി ലാറി ലാരി സൈക്കിൾ റാലി പോലൊരു ലോറി ലാറി ലോറി ലാറി.
ലോറിയാലി. ചാക്കി ലോറിയാലി.
ആ ഇനി ചേച്ചി അമ്മ
അറയിൽ തറ അറയിൽ ഉറിയിലൊരു ഉറിയ ഉറി
ഉറുത്തൈര്.
ഞാൻ പറയണ്ടല്ലേ?
ഉറിത്തൈര്.
ഞാൻ പറയണ്ടല്ലേ?
അറയിൽ അറയിലൊരു അറയിൽ ഉറിയിൽ ഒരു ഉറിത്തൈര്.
അറയിലെ ഉറയിലൊരു ഉറുത്തൈര്.
അറയില് ഉറയിലൊരു ഉരുത്തൈര്. അറയില് ഉറയിലൊരു ഉരുത്തൈര്.
ഉറുത്തൈര്. തെറ്റി തെറ്റി ടാസ്ക് മതി.
ഒന്നുകൂടെ. അറയിൽ ഉറിയിലൊരു ഉരു തൈര്. അറയിൽ ഉറിയിൽ ഒരു ഉറിത്തൈര്.
അറയിലെ ഉറയിൽ, ആ, അറയിലെ ഉറിയില്.
അറയിൽ ഉറിയിൽ ഒരു ഉ- ഉറിത്തൈര്. അറയിൽ ഉറിയിൽ ഒരു ഉറിത്തൈര്. അറയിൽ ഉറിയിൽ ഒരു ഉറിത്തൈര്. അറയിൽ ഉറിയിൽ ഒരു ഉറിത്തൈര്. ശരിയായോ?
അറയിൽ ഉറയിൽ
ഉം.
ഉറ ഉറിയിലല്ല, ഉറയില്.
ഉറിത്തൈര്.
ആ, ഓക്കെ ഡൺ.
ഉം. ആ, ഓക്കെ. അടുത്ത എന്നെ സുമ ചേച്ചി.
അരുത് കുതിരെ അല്ലല്ല,
ഉം.
പറയണം. പുളി വടിയിച്ചാടി വടി പുളിയിച്ചാടി.
ഏ
ഞാനാണോ?
ആ.
പുളി വടിയിൽ ചാടി വടി പുളിയിൽ ചാടി.
ഉം.
പുളി വടിയിൽ ചാടി വടി പുളിയിൽ ചാടി.
ഉം.
പുളി വടിയിൽ ചാടി വടി പുളിയിൽ ചാടി.
ഉം.
പുളി വടിയിൽ ചാടി വടി പുളിയിൽ ചാടി. പുളി വടിയിൽ ചാടി വടി പുളിയിൽ ചാടി.
ഉം. അമ്മ പറഞ്ഞേ. ആ.
എന്ത് ആദ്യമേ
എക്സ്പ്രഷൻ ഇടണ്ട, പറയേ.
പറ.
അധികം എക്സ്പ്രഷൻ ഇടാതെ പറയേ.
ആദ്യമേ എന്തുവാ?
ഇത് കുഞ്ഞിനകത്ത് ഇത്
പുളി വടിയിൽ ച-
പുളി വടിയിൽ ചാടി,
കുഞ്ഞിനകത്ത് വെള്ളം.
ആ,
വടി പുളിയിച്ചാടി.
വടി വടി പുളിയിൽ ചാടി,
ആ.
ആ.
വടി പുളിയിൽ ചാടി,
പെട്ടെന്ന്
പുളി വടി ചാടി.
പുളി വടിയിൽ ചാടി.
പെട്ടെന്ന് പറ.
അമ്മ, പുളി വടി ചാടി വടി പുളി ചാടി.
ആ,
ആ.
ഉം. പുളി വടി.
പുളി വടിയിൽ ചാടി, പുളി വടിയിൽ ചാടി,
ഉം. വടി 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 പുളി ചാടി.
വടി പുളി ചാടി, പുളി
അമ്മ, പുളി വടി ചാടി.
പുളി.
വടിയിൽ ചാടി,
പറ പറ പറ.
പുളി വടിയിൽ ചാടി, വടി പുളിയിൽ ചാടി, പുളി വടിയിൽ ചാടി,
ആ.
ആ,
വടി പുളിയിൽ ചാടി,
സ്പീഡ് പറയേ.
ആ.
പറ, സ്പീഡ് പറ.
സ്പീഡ് പറ.
പുളി വടിയിൽ ചാടി,
ആ.
ഉം.
വടി പുളിയിൽ ചാടി,
എന്ത്?
ഇനി പെട്ടെന്ന് സ്പീഡ് പറഞ്ഞേ.
പുളി വടിയിൽ ചാടി, പുളി വടിയിൽ ചാടി, വടി പുളിയിൽ ചാടി.
സ്പീഡ് പറ. ഉം.
കഴിച്ചോ?
ടാസ്ക് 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 കൊറേ ചാടണ്ട.
കൂടുതൽ ഡയലോഗ് ഒന്നും വേണ്ട.
അയ്യോ,
കുഞ്ഞു വീട്ടിൽ
ഇത് തന്നെ അമ്മയ്ക്ക് വന്നയാട്ടോ.
അല്ല, അത് വന്നത് എടുക്കുന്നില്ല.
ആര്
നായി
വായിലിരിക്കുന്നേ?
ആ, അത് ഞാൻ രണ്ട് തവണ ഇട്ടായിരുന്നു.
വന്നത് എടുക്കുന്നില്ല. ഉം.
നായി നായി കുഞ്ഞിന്റെ തീനാക്കിക്കട്ടെ.
അത് തിരിച്ചിട്ടോ. ആ,
ഉപ്പും പഞ്ചസാരയും ചേർത്ത്
അയ്യോ, അത് കുറച്ച് കട്ടിയാ. ആ മുളക് തിന്നമ്മ.
കട്ടിയാണോ?
ഉം.
ആ, സാരമില്ല അമ്മ, അതൊക്കെ ഈസിയല്ലേ.
അയ്യോ, അങ്ങനെ തിന്നരുത് ദൈവമേ.
നമ്മ ഷുഗറൊക്കെ വരും. ആ,
ആ ഓക്കെ.
Okay okay.
ഓ, എന്തൊരു ഉപ്പ്!
അതന്നെ ഞാൻ പറഞ്ഞേ കേട്ടോ.
അപ്പം
ഇത് പഞ്ചസാര ഇട്ടിട്ടില്ല.
ആ,
ആ, പഞ്ചസാര ഉണ്ട്.
ഓ, ഉപ്പാ.
ഓ, പ- പഞ്ചസാര ഉണ്ടെന്ന് പറഞ്ഞ് നിന്നേല്ലേ.
ഉം. പഞ്ചസാര മൊത്തം ഇവിടെ കിടക്കുന്നു തോന്നുന്നു. ഓക്കെ, അടുത്തത്
ആന അലറലോടലറൽ,
റെഡ് ബൾബ് ബ്ലൂ ബൾബ് പറ.
Red bulb blue bulb, red bulb blue bulb, red bulb blue bulb, red bulb blue bulb, red bulb blue bulb.
ഉം. ഉം, മതി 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 മതി. ആ, ഇനി അമ്മ പറയും.
ആന അലറലോടലറൽ.
ആ, അത് അമ്മയുടെ ആന പറഞ്ഞില്ല. Red bulb റെഡ് ബൾബ് ബ്ലൂ ബൾബ് പറയേ.
ആരെ അലറോ? Red bulb blue bulb red bulb blue bulb red bulb blue bulb red bulb blue bulb red bulb blue.
അയ്യോ, വേണ്ട ടാസ്ക് എടുത്ത് തിന്നുന്നു.
അതാ.
ഓക്കെ, ഞാൻ കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞ എല്ലാരും കഴിഞ്ഞല്ലേ?
Okay,
അപ്പൊ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്
Sony പാപ്പങ്ങൾ.
Thank you.
പാപ്പ കുഞ്ഞിയോ?
ആ, കുഞ്ഞിയും.
Sony Littu.
അപ്പം നമ്മുടെ ചെറിയൊരു ടാസ്ക് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ, ഇതെല്ലാം ഇതൊന്നും ഒരു കാണുമ്പോൾ കോമഡി ആയിരിക്കും.
വേണ്ട.
കാണാത്തവർ കണ്ട് ചിരിച്ചോട് ചിരിയായിരിക്കും.
ഉം. ഉം. അപ്പം എല്ലാവർക്കും thank you. Thank you പറ,
Thank you.
Thank you.
Thank you പറയുമ്മ.
Thank you.
ആ, ഓക്കെ.
Thank you.